ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം എങ്ങനെ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ദാ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു അടിപൊളി കൂന്തൽ ദം ബിരിയാണിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നത്. നമ്മളങ്ങനെ കൂന്തൽ കൊണ്ട് ബിരിയാണി ഉണ്ടാക്കലില്ലല്ലേ, അതും ദം ബിരിയാണി. അപ്പോൾ അത് സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാം. അതിനു മുന്നേ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യട്ടോ. ഇപ്പോൾ ദാ ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കൂന്തലെടുത്ത് ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വലുപ്പത്തിലുള്ള കൂന്തൽ തന്നെ എടുക്കുക. എന്നിട്ട് ഞാൻ ഇതേപോലെ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ഇതാ ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് നല്ലോണം മാരിനേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിത് ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിതാ റെസ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് അതിൻ്റെ ഒരു കുറച്ച് വെള്ളം മാത്രം കേട്ടോ, അത് ജസ്റ്റ് ഒന്ന് മുങ്ങിക്കിടക്കുന്ന രൂപത്തിൽ മാത്രം വെള്ളം ഒഴിച്ചെടുത്തിട്ട് ഒരു അഞ്ച് വിസിലെടുത്ത് വേവിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ കൂന്തൾ വേവുന്ന ടൈം കൊണ്ട് നമുക്ക് മസാല ആക്കിയെടുക്കും. അതിനുവേണ്ടി ഞാനൊരു പത്ത് പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു വെളുത്തുള്ളി ഫുള്ളും എടുത്തിട്ട് മിക്സിയിലിട്ടിട്ട് ഒന്ന് നല്ലോണം ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിതാ മസാല ഉണ്ടാക്കാൻ വേണ്ടി ഒരു പോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ യൂസ് ആക്കുന്നത്. അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇതാ ഒരു എട്ട് വലിയ ഉള്ളി സ്ലൈസ് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തിട്ടോ. എന്നിട്ട് നമുക്കൊന്ന് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഉള്ളി എത്രത്തോളം നല്ലോണം വാട്ടി കിട്ടുന്നോ അത്രത്തോളം വാട്ടിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഞാനിതാ ഒരു മൂന്ന് വലിയ തക്കാളിയും കൂടെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും നല്ലോണം നമുക്ക് വാട്ടിയെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ നമ്മൾ ആദ്യം കൂന്തളിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഉള്ളിയും പച്ചമുളകും നല്ലോ സോറി ഉള്ളിയും തക്കാളിയും നല്ലോണം തന്നെ വാട്ടിയെടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഇല്ലേ, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്നും കൂടെ വാട്ടിയെടുക്കാം കേട്ടോ. നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ എത്രത്തോളം വാടി കിട്ടുന്നോ അത്രത്തോളം നമ്മളെ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ വേറെ ഒരു മസാലയും ചേർത്ത് കൊടുക്കുന്നില്ല, ഇത് രണ്ടും മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് നല്ലോണം വാട്ടിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച കൂന്തലില്ലേ, അത് വേവിച്ച് വെച്ച ആ വെള്ളത്തോടെ തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
എന്നിട്ട് നമുക്ക് നല്ലോണം കൂന്തളും ഉള്ളിയും തക്കാളിയെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കാം. എന്നിട്ടെന്ന് വെച്ചാൽ ഇതിലേക്ക് എടുക്കുന്ന വെള്ളമില്ലേ, അതൊന്ന് വറ്റുന്നവരെ നമുക്കിത് ഒന്ന് സിമ്മിലിട്ട് ഗ്യാസ് സ്റ്റൗവിൽ തന്നെ അങ്ങ് വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അടിച്ചിട്ടെടുത്ത് വെച്ചെടുത്താൽ നമ്മളെ കൂന്തളിലെ ടേസ്റ്റും എല്ലാം കൂടെ ഇതിലേക്ക് ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ കുറച്ച് ഇതാ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതിലേക്ക് മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിതാ വീണ്ടും നല്ലോണം മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ടും ഞാൻ പിന്നെ ഇത് അടിച്ച് വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം സിമ്മിലിട്ടിട്ട് അവിടെ ഇങ്ങനെ വെക്കും കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ മസാല ആഡായി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടി ഞാനിതാ ജീരകശാലൻ്റെ റൈസാണ് എടുത്ത് നാല് കപ്പ് അരി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ലോണം കഴുകി ഊറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും ഒരു പോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യും ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ എടുക്കാം. ഇല്ലെങ്കിൽ ഇതേപോലെ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് തന്നെ എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഞാനിതാ കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലോണം ചൂടായി വരുമ്പോഴത്തേക്ക് അതിൽ കുറച്ച് നമ്മൾ മുന്തിരിയില്ലേ, ഉണക്കമുന്തിരി, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ക്യാരറ്റും കൂടെ ചെറുതാക്കി കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഇതാ ഫ്രൈ ചെയ്തെടുത്ത് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാൻ പോവാണ് കേട്ടോ. നമ്മളെ നെയ്യിൽ നിന്ന് ഇത് മാറ്റി വെക്കാൻ പോവാണ്. അത് മാറ്റിയെടുത്തതിന് ശേഷം ആ സെയിം നെയ്യിലേക്ക് തന്നെ ഞാനൊരു വലിയ സവാള നീളത്തിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും ഒന്ന് നല്ലോണം തന്നെ ഫ്രൈ ചെയ്ത് മാറ്റിയെടുക്കാൻ പോവാണ്. അതേപോലെ ഉള്ളി ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിലിടരുത്, അപ്പോൾ പെട്ടെന്ന് തന്നെ ഉള്ളി കരിഞ്ഞു പോകും. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇതൊന്ന് ഒന്ന് നല്ലോണം ഒരു ഗോൾഡൻ ബ്രൗൺ കളറായപ്പോൾ ഞാനിതും നെയ്യിൽ നിന്ന് മാറ്റിയെടുത്ത് മാറ്റിയെടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി നല്ലോണം തിന്നായിട്ട് കട്ട് ചെയ്തെടുത്താൽ തന്നെ നമുക്ക് പെട്ടെന്ന് സവാള ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് ഈ സെയിം ഓയിലേക്ക് ഞാനിതാ ഒരു മൂന്ന് കഷ്ണം കറുവപ്പട്ട, ഒരു നാല് ഏലക്ക കുത്തിയത്, ഒരു അഞ്ച് ഗ്രാമ്പ്, കുറച്ച് വലിയ ജീരകവും ചെറിയ ജീരകവും കൂടെ ഇട്ടെടുത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നു കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഇതാ ഞാൻ വെള്ളം ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ നാല് കപ്പ് അരിയാണ് എടുത്തത്. അപ്പോൾ ഒരു കപ്പിന് ഒന്നര കപ്പ് എന്നുള്ള രീതിയിൽ നമ്മൾ വെള്ളം ഇതിലേക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു ആറ് കപ്പ് വെള്ളം ഒഴിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ചെറുനാരങ്ങൻ്റെ നീരും കൂടെ ചേർത്ത് കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ ചെറുനാരങ്ങൻ്റെ നീര് ചേർത്ത് കൊടുക്കുന്ന വീഡിയോ കട്ടായി പോയതാണ്, അതെന്തായാലും ചേർത്ത് കൊടുക്കുക. ചെറുനാരങ്ങൻ്റെ നീര് ചേർത്ത് കൊടുത്താൽ നമ്മൾ ചോറ് പറ്റി പിടിക്കില്ല. എന്നിട്ട് ഇതിലേക്ക് ഞാനിത് കൈക്ക് ഊറ്റി വെച്ച് അരി നല്ലോണം വെള്ളം തെളിച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇപ്പോൾ കുറച്ച് ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ തീയാൻ വെച്ചിട്ടുള്ളത്, ഫ്ലെയിമുള്ളത്. എന്നിട്ട് ഞാനത് അടിച്ച് വെച്ചിട്ട് വേവിക്കാൻ പോവാണ്.
എന്നിട്ടിതാ ഒരു രണ്ട് മിനി രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞാൽ ഞാൻ വീണ്ടും ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മളൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചെടുക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് വെള്ളം വറ്റിക്കഴിഞ്ഞാൽ പിന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ലോ ഫ്ലെയിമിലേക്ക് തന്നെ വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ എന്താക്കുക, റൈസ് വെക്കുന്ന ടൈമിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കുക. അതേപോലെ അടിച്ച് വേവിക്കാനും ശ്രദ്ധിക്കട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഒരു അരി ഒരു ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഒക്കെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കട്ടോ. ഇനി നമുക്ക് ദമ്മിടാം. ദം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയും ക്യാരറ്റൊക്കെ ഇല്ലേ, അതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ചെറുതാക്കി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുക കേട്ടോ. ഒന്ന് നല്ലോണം മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ ഇതെന്തായാലും ഗരം മസാല പൊടിയും ഇങ്ങനെ തന്നെ ചെയ്തെടുക്കണം, എന്നാലേ നമ്മൾ ദമ്മ് ചെയ്യുമ്പം നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ടിത് ദമ്മ് ചെയ്യാൻ തുടങ്ങുക. അപ്പോൾ അതിന് മുന്നേ ഞാൻ മസാലേൻ്റെ മുന്നിലായിട്ടൊരു ഫോയിലോ അല്ലെങ്കിൽ ഒരു വായൻ്റെലോ ഇങ്ങനെ വെച്ചെടുക്കട്ടോ. അപ്പോൾ നമ്മൾ ചോറും മസാലയും കൂടെ കിടന്ന് ഒരുപാട് മിക്സ് ആയി കിടക്കില്ല. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഹോൾസ് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ നമ്മൾ അരി സോറി റൈസ് ചോറ് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളിയും കാഷ്നട്ടൊക്കെ ഇല്ലേ, അത് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. വീണ്ടും ഇതേപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ചോറിട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് നല്ലോണം എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ ആക്കി കൊടുത്തതിന് ശേഷം വീണ്ടും അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത ഉള്ളിയും എന്താ കാഷ്നട്ടും മുന്തിരിയും ക്യാരറ്റൊക്കെ ഇല്ലേ, അതന്നെ വീണ്ടും ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് അത് നമ്മളെ പോട്ടിലൊക്കെ കൊള്ളുന്ന അത്രയും നമ്മൾ റൈസുള്ള അത്രത്തോളം നമുക്കിങ്ങനെ കുറച്ചിച്ച് കുറച്ചിച്ച് ഇങ്ങനെ ദമ്മ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ദാ ചോറെല്ലാം കൂടെ ഫുള്ള് ഇതിലേക്ക് ഇട്ടെടുത്ത് ലാസ്റ്റ് ഫുള്ളായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തെല്ലാം ഇട്ടെടുത്ത് ദം ചെയ്യാൻ പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യും കൂടെ ഏടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ നല്ല അടിച്ച് വെച്ചിട്ട് ഒരു എന്തായാലും ഒരു മിനിമം പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മളിത് ദം ചെയ്യാൻ വെക്കണം. ഞാനിതൊരു അരമണിക്കൂർ വെച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ട് വെച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞ് ഞാനിതാ ദമ്മ് പൊട്ടിക്കാൻ പോവാണ്. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നല്ല ചൂടോടെ തന്നെ നമ്മൾ ദമ്മ് പൊട്ടിക്കുകയാണ്. എന്നിട്ടിതാ ഇതിൽ ഞാൻ ചോറ് നമ്മൾ നേരത്തെ ചോറുണ്ടാക്കിയിട്ടുള്ള പോട്ടില്ലേ, അതിലേക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ ചോറ് എത്ര ടൈം ദമ്മ് ചെയ്യുന്നുണ്ടോ അത്രത്തോളം നമ്മൾ ചോറിന് ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിതൊരു അരമണിക്കൂർ ദം ചെയ്ത് പറഞ്ഞില്ലേ, എന്നിട്ട് ഞാനിതൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും ദമ്മ് പൊട്ടിക്കുക തന്നെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എത്രത്തോളം ടൈം വെക്കുന്നുണ്ടോ അത്രത്തോളം നമ്മൾ ചോറ് സോറി നമ്മൾ റൈസും മസാലയെല്ലാം കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ മസാലയിൽ നിന്ന് നമ്മൾ ഹോൾസൊക്കെ ഇട്ടിക്കില്ല, അതിൻ്റെ വഴി നമ്മൾ മസാലേൻ്റെ ഫ്ലേവറൊക്കെ ചോറിലേക്ക് വന്നിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ടിതാ എല്ലാം ഫുള്ള് മാറ്റിയതിന് ശേഷം ഞാൻ ചോറ് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളെ കൂന്തളിൻ്റെ മസാല എല്ലാം ഇതിലേക്ക് ഉണ്ട് കേട്ടോ. എന്നിട്ടിതാ കൂന്തൽ മസാല ഒന്ന് നല്ലോണം തന്നെ ഇളക്കി സെറ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കൂന്തൽ മസാല കിട്ടിയിട്ടുണ്ട് കേട്ടോ.
നമ്മൾ കൂന്തൾ കുക്കറിൽ വേവിച്ച് ഉണ്ടാക്കുന്നതിനെ കൊണ്ട് തന്നെ നമുക്ക് കൂന്തളിൻ്റെ മസാല പെട്ടെന്ന് ഉണ്ടാക്കി കഴിയും കേട്ടോ. അങ്ങനെ ഞാനിതാ ചോറ് നല്ല ബിരിയാണി നല്ല അടിപൊളിയാക്കി സെർവ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ക്രിസ്പി ചിക്കൻ പൊരിച്ചതും കൂടി ഉണ്ടാക്കി വെച്ചിട്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ ബിരിയാണി കാണുമ്പോൾ തന്നെ കറക്റ്റ് മനസ്സിലാകുന്നില്ലേ എത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളത്. കറക്റ്റാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ് ബിരിയാണിക്ക്. കൂന്തൽ ബിരിയാണി എന്തായാലും ഒരു പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. എപ്പോഴും നമ്മൾ ചിക്കനും മട്ടനും ബീഫൊക്കെ തന്നെയല്ലേ കഴിക്കുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം എന്തായാലും കൂന്തൽ ബിരിയാണി നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. എന്തായാലും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. ചുമ്മാ പറയല്ല, സത്യമായിട്ട് പറയുന്നതാണ്. ഭയങ്കര ടേസ്റ്റാണ്. നമ്മളെ കൂന്തളിലെ മസാലയൊക്കെ നല്ല ഫ്ലേവറിലൊക്കെ എടുക്കുന്നത്. കാരണം നമ്മൾ കൂന്തൽ വേവിച്ച ഒന്നും തന്നെ നമ്മൾ വേസ്റ്റ് ചെയ്തിട്ടില്ല, എല്ലാം അതിലേക്ക് ഇട്ടെടുത്തിട്ട് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മസാല നല്ല ടേസ്റ്റും ഉണ്ട്.
അപ്പോൾ എന്തായാലും കൂന്തൽ കിട്ടുമ്പോൾ ഒരു പ്രാവശ്യത്തെ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. Thank you for watching my video. Bye.